ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പന്ത്രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഭാര്യ കേവലം ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയെയോ ഭജിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാവരും വിഷയസംബന്ധമായുണ്ടാകുന്ന ആത്മാനന്ദത്തെയാണ് ഭജിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ദർശനമാല. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ആത്മാനന്ദം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഭാര്യ കേവലം ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയെയോ ഭജിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാവരും വിഷയസംബന്ധമായുണ്ടാകുന്ന ആത്മാനന്ദത്തെയാണ് ഭജിക്കുന്നത്. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും ഭർത്താവിന് ആനന്ദം കിട്ടുവാൻ മാത്രമല്ല, അതിനപ്പുറം അതിലൂടെ കൈവരുന്ന സ്വന്തം ആനന്ദാനുഭവത്തിനാണ്. ഇങ്ങനെ നോക്കിയാൽ പുറമേയുള്ള ഒരു വസ്തുവിനെയോ വിഷയത്തെയോ കുടുംബാംഗങ്ങളെയോ അല്ല ഒരുവൻ ഭജിക്കുന്നത്. അന്തിമമായി ഈ വിഷയസുഖങ്ങളുടെയെല്ലാം പരമാവധിയിൽ നിൽക്കുന്ന ആനന്ദാനുഭവത്തെയാണ് ഭജിക്കുന്നത്. ഈ ആത്മാനന്ദ പ്രാപ്തിക്കായാണ് എല്ലാവരും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതും മറ്റുള്ളവരെയും മറ്റുള്ളവയെയും ഇഷ്ടപ്പെടുന്നതും. ഇങ്ങനെയുണ്ടാകുന്ന ആത്മാനന്ദപ്രാപ്തി മറ്റൊന്നിനും യാതൊരു വിഷമത്തെയും ഉണ്ടാക്കുന്നതാകരുത് എന്ന് മാത്രം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.